ഹായ്, ഇന്നത്തെ യാത്രയ്ക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ന് നമ്മുടെ കൂടെ സതീശേട്ടൻ്റെ അമ്മ കൂടെ ഉണ്ട്. കുറച്ച് ദൂരം നമ്മളെ കൂടെ അമ്മയുണ്ടാവും. കാരണം അമ്മയ്ക്ക് ഇന്നൊരു ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഏലപ്പാറ പോവുകയാണ് ഫസ്റ്റ് ടൈം. അപ്പോൾ ഏലപ്പാറ എസ്റ്റേറ്റിൻ്റെ ഏലത്തോട്ടത്തിൻ്റെ അടുത്ത് കൂടെയാണ് നമ്മൾ പോകുന്നത്. അതാണ് നമ്മുടെ ഈ സൈഡിൽ ഇങ്ങനെ കാണുന്നത്. ഏലപ്പാറ എസ്റ്റേറ്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇടുക്കിയിലെ ഒരു എസ്റ്റേറ്റാണ് ഏലപ്പാറ എസ്റ്റേറ്റ്. ഇതാണ് ഏലപ്പാറ ടൗണ്. ഇവിടെ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്, വലിയൊരു ക്ഷേത്രമാണ്. ഏലപ്പാറ, പോത്തുപാറ, വളഞ്ഞങ്ങാനം വഴി കോട്ടയം ജില്ലയിലെ മുണ്ടക്കയത്തേക്ക് പോവുകയാണ് ഞങ്ങൾ. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് മൊത്തം തേയിലത്തോട്ടങ്ങളാണ്. അതാണ് മുൻപ് ഞാൻ പറഞ്ഞത്, ഇടുക്കിയിലെ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിക്കപ്പെടുന്ന ഒരു സ്ഥലം ഈ ഏലപ്പാറ എസ്റ്റേറ്റ് തന്നെയാണ്. ഇന്ന് ഞങ്ങൾ വർക്കെടുക്കാതെ ഇന്ന് യാത്ര തന്നെയാണ് മുഴുവൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മിക്കവാറും യാത്രയുടെ ഒരു രംഗം തന്നെയാണ് കാണാൻ സാധിക്കുക. ഞാൻ എങ്ങനെ നോക്കിയിട്ടും ഈ യാത്രയുടെ വീഡിയോ കട്ട് ചെയ്ത് നമുക്ക് ഷോർട്ടാക്കാൻ കഴിയുന്നില്ല. കാരണം ഇടുക്കി അത്രയും മനോഹരിയായിട്ട് ഇങ്ങനെ മുന്നിൽ നിൽക്കുക തന്നെയാണ്. അങ്ങനെ ഞങ്ങളിപ്പോൾ എത്തിയിട്ടുള്ളത് വളഞ്ഞങ്ങാനം വാട്ടർഫാൾസിൻ്റെ അവിടെയാണ്. മഴ ലേശം കുറവായതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ സാധിക്കില്ല. മഴക്കാലമായിരുന്നാൽ അതിമനോഹരമായൊരു വെള്ളച്ചാട്ടം തന്നെ നമുക്ക് കാണാമായിരുന്നു.
അവിടുത്തെ കാഴ്ചകൾ മതിയാക്കി കാറിൽ കയറി ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്. അങ്ങനെ ഞങ്ങളിപ്പോൾ പൈങ്ങന എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. ഇവിടുന്ന് മണർകാട് ഏറ്റുമാനൂരൊക്കെ പോകുന്ന റൂട്ടിൽ വേണം മുണ്ടക്കയത്തേക്ക് പോകാൻ. ഇന്നൊരു കൂട്ടുകാരൻ്റെ വീട്ടിലേക്കുള്ള യാത്രയായതുകൊണ്ട് തന്നെ എന്തെങ്കിലും പലഹാരങ്ങളൊക്കെ വാങ്ങണം. അപ്പോൾ അതിന് കാറ് നിർത്തി ഞങ്ങൾ നടക്കുകയാണ്. നമ്മുടെ മലപ്പുറത്തു നിന്നൊക്കെ മൺമറിഞ്ഞു പോയ പഴയ മരം കൊണ്ടുള്ള ഷട്ടറിട്ട ഒരു കടയാണ് ഇവിടെ. ഏകദേശം എല്ലാ സാധനങ്ങളും ഈ കടയിൽ തന്നെ കിട്ടും. മൊത്തത്തിൽ നോക്കിയാൽ നല്ലൊരു കളർഫുള്ള് കട തന്നെയാണ് കേട്ടോ. അങ്ങനെ സതീശേട്ടൻ്റെ ആ ഫ്രണ്ട് പറഞ്ഞ മുണ്ടക്കയത്തെ ചേറ്റി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ വണ്ടി നിർത്തി ഒരു കടയിൽ കയറിയതാണ്. അയാൾ വഴി പറഞ്ഞതനുസരിച്ച് കാറിൽ കയറി ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്. വിനു പൗലോസ് എന്നാണ് സതീശേട്ടൻ്റെ ആ കൂട്ടുകാരൻ്റെ പേര്. അദ്ദേഹം പുതുതായിട്ട് വീട് വെക്കുന്ന സ്ഥലമൊന്ന് കാണണം. അദ്ദേഹവും ഫാമിലിയും ഞങ്ങളെയും വെയിറ്റ് ചെയ്ത് അവിടെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. എല്ലാ ആശയങ്ങളും പരസ്പരം കൈമാറുന്ന രണ്ട് സുഹൃത്തുക്കളാണ് നമ്മുടെ സതീശേട്ടനും വിനുവേട്ടനും. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ ഞങ്ങളോട് അദ്ദേഹം ചർച്ച ചെയ്യുണ്ടായി. ഇവിടുന്ന് ഞങ്ങൾ അവർ താമസിക്കുന്ന കൂട്ടിക്കൽ എന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. ഇതാണ് കൂട്ടിക്കൽ. ഇവിടെ നിന്ന് നോക്കിയാൽ വാഗമണ്ണിൻ്റെ ഏതാനും ഭാഗങ്ങൾ ഇവിടുന്ന് കാണാൻ കഴിയും. ഗ്ലാസ് ബ്രിഡ്ജ് മുതൽ പാരാഗ്ലൈഡിംഗ് നടക്കുന്ന ആ ഭാഗമൊക്കെ ഇവിടുന്ന് കാണാം.
ഈ രണ്ട് കൂട്ടുകാരെ പോലെ തന്നെ ഇവരുടെ അച്ഛന്മാരും നല്ല കൂട്ടുകാരായിരുന്നു. സതീശേട്ടൻ അച്ഛനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വീടിന്റെ പ്ലാനും ആശയങ്ങളും അദ്ദേഹം ഞങ്ങളുമായിട്ട് ചർച്ച ചെയ്തു.